ഇന്നിപ്പോൾ പഞ്ചായത്തിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പും അതേപോലെ വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പും നടന്നു കഴിഞ്ഞു. അതിൽ സഖ്യകക്ഷികളായിട്ടുള്ള ആ സഖ്യത്തിനനുസരിച്ചിട്ടുള്ള വോട്ടുകൾ ആദ്യത്തെ ഇലക്ഷനിൽ, പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ ഇലക്ഷനിൽ വരികയും എസ് ഡി പി ഐ അവിടെ നിഷ്പക്ഷത പാലിക്കുകയും ചെയ്തു. പക്ഷേ രണ്ടാമത് വന്നിട്ടുള്ള ഇതിൽ വൈസ് പ്രസിഡൻറ്റ് ഇലക്ഷനിൽ S D P I L D എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തതായിട്ട് അല്ല കാണുന്നു. അത് ഞങ്ങളാരും ആവശ്യപ്പെട്ടിട്ടോ ഒന്നുമല്ല. ഞങ്ങൾ പ്രഖ്യാപിത നയം ഒരു വർഗീയ കക്ഷികളുമായിട്ടും ധാരണ ഇല്ലാതെ ഭരിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രഖ്യാപിത നയം. അതിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. അത് ഞങ്ങൾ എഴുതി തയ്യാറാക്കിയിട്ട്, ഇവിടെ ഞങ്ങൾ എഴുതി തയ്യാറാക്കിയിട്ട് എങ്ങാനും ഞങ്ങൾ ഞങ്ങളെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുകയാണെങ്കിൽ അത് ഞങ്ങൾ എഴുതി തയ്യാറാക്കിയിട്ടുള്ള ഒരു മാറ്ററായിട്ടാണ് ഞങ്ങൾ അവിടെ വന്നിട്ടുണ്ടായത്. പക്ഷേ അതിൻ്റെ ഒരു പ്രൊസീജിയറുണ്ട്. അത് സമം വന്നു കഴിഞ്ഞാൽ അത് നറുക്കെടുപ്പിലേക്ക് പോവുകയും അത് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കാണ് കിട്ടുകയെങ്കിൽ ഈ സത്യപ്രതിജ്ഞ ചെയ്യാതെ തന്നെ ഈ ലെറ്റർ ഞങ്ങൾ കൊടുക്കാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും കൂടിയിട്ടാണ് പോയത്.
സത്യപ്രതിജ്ഞ ചെയ്യില്ല.
അതിൽ യാതൊരുവിധ സംശയത്തിൻ്റെ കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. ഞങ്ങളുടെ ഇടതുപക്ഷത്തിൻ്റെ പ്രഖ്യാപിത നയമാണ് വർഗീയ കക്ഷികളുമായിട്ട് കൂട്ടുകൂടാതെ നമ്മൾ ഭരണം കൈയാളുക എന്നുള്ളത്. അത് യാതൊരു വിട്ടുവീഴ്ചയില്ല. എന്നാൽ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐ നിഷ്പക്ഷത പാലിച്ചതായിട്ട് കാണുന്നു. അത് യു ഡി എഫിൻ്റെ ആയിട്ടുള്ള ഒരു ധാരണയുടെ ഭാഗമായിട്ടാണെന്നുള്ളത് ഞങ്ങൾ പറയുകയാണ്. അതിൽ അതിൽ യാതൊരുവിധ ആശയക്കുഴപ്പവും ഉണ്ടാക്കാതെ പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ ഇതിൽ അവരൊരു ധാരണ ഉണ്ടാക്കുകയും ഇവിടെ വന്നപ്പോൾ വൈസ് പ്രസിഡന്റ് ഇതിൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുകയും ചെയ്യുക എന്നുള്ള ഒരു നയമാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. അതിൽ ഞങ്ങൾക്ക് യാതൊരുവിധ പങ്കുമില്ല എന്നാണ് അതിനെ പറ്റിയിട്ട് പറയാനുള്ളത്.
പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പുകളിൽ സാധാ സ്ഥാനാർത്ഥികളെ നിർത്താൻ ഞങ്ങൾ തീരുമാനിച്ചതായിരുന്നു. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് രാവിലെ പത്തരയ്ക്ക് നടക്കുമ്പോൾ എസ് ഡി പി ഐ അതൊന്ന് വിട്ടു നിൽക്കുകയും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി വിജയിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ രണ്ടരയ്ക്ക് നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും എസ് ഡി പി ഐ സ്ഥാനാ സ്ഥാനാർത്ഥി മെമ്പർ അവിടെ എത്തുകയും, പക്ഷേ അവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ പറഞ്ഞ പോലെ ലീഗിനോടുള്ള ഒരു വിരോധമായിരിക്കാം അവർ ചെയ്തത്. അവരോട് വോട്ട് ചെയ്യരുത് എന്ന് തന്നെ ഞങ്ങൾ പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് നിങ്ങളുടെ വോട്ട് വേണ്ട എന്നാദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ ടോസിൽ നമ്മൾ വിജയിക്കുകയാണെങ്കിൽ നമ്മൾ രാജിവെക്കാനുള്ള ലെറ്ററാണിത് നമ്മൾ എഴുതി തയ്യാറാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഒരു തീരുമാനപ്രകാരം ഒരു വർഗീയ രാഷ്ട്രീയ കക്ഷികളുമായിട്ടും ബന്ധപ്പെടാതെ ഇലക്ഷൻ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഞങ്ങളുടെ നയം. ബി ജെ പിനെയായിട്ടും പിന്നെ വെൽഫെയർ പാർട്ടിയുടെ രണ്ട് സ്ഥാനാർത്ഥികൾ നമുക്ക് പതിമൂന്നും പതിനാലിലും യു ഡി എഫിൻ്റെ പിന്തുണയോട് കൂടിയിട്ട് ഇവിടെ മത്സരിച്ചതൊക്കെ നമുക്കറിയാം. ഇവിടുത്തെ ബ്ലോക്കിലെ സ്ഥാനാർത്ഥി പതിമൂന്നാം വാർഡ് ബ്ലോക്ക് സ്ഥാനാർത്ഥിക്ക് എതിരെ ബി ജെ പി നിൽക്കാതെ ആ വോട്ട് കോൺഗ്രസ് വാങ്ങിച്ചിട്ട് അവിടെ ഒരു വിജയം വരിച്ചതും നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. വർഗീയ പാർട്ടികളുമായിട്ട് എന്നും ധാരണ ഉണ്ടാക്കുന്ന ഒരു മുന്നണിയാണ് യു ഡി എഫ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അങ്ങനത്തെ യാതൊരു വർഗീയ കക്ഷിയുടെ വോട്ടും വേണ്ട എന്ന് പരസ്യമായിട്ട് പറഞ്ഞ് അവർ ചെയ്ത ഈ ഒരു കാരണം കൊണ്ട് നമുക്ക് വ്യക്തമായിട്ട് നമ്മൾ രാജിക്കത്തുമായിട്ടാണ് ഞങ്ങൾ വന്നിരുന്നത്. ഇത്രയും ഇതിനെ പറ്റിയിട്ട്.
ഇതിലേ യു ഡി എഫ് ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്, ഇത് ഡ്രോ ആയല്ലോ,
ഇതിലേ
ഉം.
ആ സമയത്ത് ഈ നറുക്കെടുപ്പ് വേണ്ട, ഞങ്ങൾക്ക് എസ് ഡി പിയുടെ വോട്ട് കൊണ്ടാണ് ഞങ്ങളിത് തുല്യ പങ്ക് ആയതെന്ന് പറയുന്നു.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് ഈ വോട്ടെടുപ്പ് വേണ്ട എന്ന് എൽ ഡി എഫ് പറഞ്ഞില്ല എന്നുള്ളൊരു ആരോപണം യു ഡി എഫ് പറയുന്നു.
അതായത് വർഗീയ വോട്ട് വേണ്ട എന്നുണ്ടായിരുന്നെങ്കിൽ നറുക്കെടുപ്പിലേക്ക് പോകണ്ട, ഞങ്ങള് പിന്മാറുന്നു എന്ന് നിങ്ങൾ നിങ്ങൾ പറഞ്ഞില്ല എന്നാണ്.
ആ അത് ഞങ്ങൾ ഞങ്ങളിത് ഇത് ഇങ്ങനെ ഒരു തീരുമാനമുണ്ടോ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഉദ്യോഗസ്ഥരുമായിട്ട് ഇതിൻ്റെ സെക്രട്ടറിയും മറ്റു ആരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇങ്ങനെ ഇലക്ഷന് നിന്നാൽ വോട്ട് കിട്ടുകയാണ് എങ്കിൽ നറുക്കെടുപ്പ് നിർബന്ധമാണ്. നറുക്കെടുപ്പ് ആയിട്ട് അവർ പറഞ്ഞ പ്രതിജ്ഞ അടക്കം ചെയ്തതിന് ശേഷമേ രാജിവെക്കാൻ പറ്റുള്ളൂ. അതിനൊരു പ്രത്യേക ഫോർമാറ്റ് ഉണ്ട്. അവരത് ടൈപ്പ് ചെയ്ത് തയ്യാറാക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മൾ എഴുതി തയ്യാറാക്കിയിട്ട് കൊടുക്കണം. ഇത് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളത് ചെയ്യാതിരുന്നത്.
നമ്മൾ
ഇതിപ്പോൾ ഒരു പുകമറ സൃഷ്ടിക്കുക, മാഷെ പോലെയുള്ള ആളുകളൊക്കെ ഇത്തരം അഭിപ്രായങ്ങൾ മാഷക്കൊക്കെ അറിയുന്നതാണാവുക. നേരത്തെ ഇവിടെ സംസാരിക്കുന്നത് കേട്ട്. അപ്പോൾ അതൊക്കെ അറിയാതെയല്ല, എന്തെങ്കിലുമൊക്കെ പറയണം എന്നുള്ളതാണ്.
അപ്പോൾ അതിൻ്റെ പ്രൊസീജിയർ ഫോളോ ചെയ്തേ ഉള്ളൂ. അവർ ആ പ്രൊസീജിയർ ഫോളോ ചെയ്ത് ഈ നറുക്കെടുപ്പിലേക്ക് പോയത്. ഞങ്ങളിത് തയ്യാറായിട്ടാണ് ഞങ്ങൾ വന്നത്. ഈ ഇലക്ഷനിൽ വ്യക്തമായിട്ടുള്ള ഒരു രൂപം വന്നിട്ടുണ്ടല്ലോ, ആരാണ് വർഗീയ കക്ഷികളുമായിട്ട് കൂട്ടുകൂടിയിട്ട് ഇവിടെ പരിശ മത്സരരംഗത്ത് വന്നതെന്നുള്ളത് ഇവിടുത്തെ ജനങ്ങൾക്കും വോട്ടർമാർക്കും അറിയണതല്ലേ. വെൽഫെയർ പാർട്ടി എന്നുള്ള ആ സംഘടനയ്ക്ക് സംഘടനയാണല്ലോ ഈ പതിമൂന്നിലും പതിനാലിലും ഈ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് നിന്നുള്ളത്. ആ സ്ഥാനാർത്ഥികൾക്കെതിരെ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടിയിട്ടാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ച് കയറുന്നതും ഈ നാട്ടിലെ. അപ്പോൾ അതിൽ വർഗീയ കക്ഷികളുമായിട്ടുള്ള ബന്ധം ഞങ്ങളല്ല ഞങ്ങളിലല്ല ആരോപിക്കേണ്ടത്, ഞങ്ങൾ തിരിച്ചങ്ങോട്ടാണ് ആരോപിക്കുന്നത്. അത് വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ് അത് പറയുന്നത്.
ഇപ്പോൾ ടോസ് എന്നുള്ളത് അത് നിയമപരമായ പ്രൊസീജിയറാണ് എന്ന് ആർ ഒ പ്രത്യേകമായിട്ട് നിഷ്കർഷിച്ചു. അപ്പോൾ ആ ടോസിലേക്ക് പോകേണ്ടി വന്നു. പക്ഷേ ഞങ്ങൾ കൃത്യമായിട്ട് എഴുതിയിരുന്നു, സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ചെയ്യുകയില്ല എന്ന് ഇതിനകത്ത് കൃത്യമായ ലെറ്റർ ഞങ്ങൾ എഴുതി തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടോസിൽ വിജയിക്കുകയാണെങ്കിൽ സത്യപ്രതിജ്ഞ ചെയ്തിട്ട് അധികാരം ഏൽക്കില്ല എന്നുള്ള ഒരു കത്തോട് കൂടിയിട്ടാണ് ഞങ്ങൾ യോഗത്തിൽ ഹാജരായത്. ആ കൃത്യമായ നിലപാട്, ഇടതുപക്ഷ മുന്നണിയുടെ വർഗീയ ശക്തികളുമായി യാതൊരു തരത്തിലുള്ള ഒത്തുതീർപ്പും ഞങ്ങൾ തയ്യാറല്ല, മാറഞ്ചേരിയുടെ മതേതരത്വം എന്നും ഇടതുപക്ഷത്തിൻ്റെ കയ്യിൽ സുരക്ഷിതമാണ് എന്നുള്ള ആ മുദ്രാവാക്യം കൃത്യമായി അവിടെ അവതരിപ്പിച്ചിട്ട് തന്നെയാണ് പോന്നിട്ടുള്ളത്. Thank you.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.